നമസ്കാരം, Live@6ലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്താനുണ്ടായത് വൻ നാശനഷ്ടം. പാക് വ്യോമസേനയുടെ 20% തകർത്തു. pakistan വിറച്ചത് അണുവായുധ കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിലെന്ന് പ്രതിരോധ വിദഗ്ധൻ ടോം കൂപ്പർ. വെടിനിർത്തലിന് വഴി തുറക്കാൻ കാരണമിതെന്നും ടോം കൂപ്പർ ന്യൂസ് 18നോട്. BSF ജവാനെ pakistan മോചിപ്പിച്ചു. പൂർണം കുമാർ ഷാ തിരിച്ചെത്തിയത് 21 ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം. ഇന്ത്യയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന പാക് റേഞ്ചറെയും കൈമാറി. ഷോപ്പിയാനിൽ വധിച്ച ഭീകരരിൽ നിന്ന് സേന പിടിച്ചെടുത്തത് വൻ ആയുധ ശേഖരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തി കേന്ദ്ര ക്യാബിനറ്റ്. കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ച മധ്യപ്രദേശ് മന്ത്രിക്കെതിരെ കേസെടുക്കും. വിജയ് ഷായ്ക്കെതിരെ നടപടി വേണമെന്ന് ജബൽപൂർ ഹൈക്കോടതി. സ്ത്രീകളെ അവഹേളിക്കുന്നത് ദൗർഭാഗ്യകരമെന്ന് വനിതാ കമ്മീഷൻ. പ്രതികരിക്കാതെ BJP നേതൃത്വം. ഇന്ത്യ പാക് സംഘർഷത്തിന് പിന്നാലെ പ്രകോപനവുമായി ചൈന. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റി പട്ടിക പ്രസിദ്ധീകരിച്ചു. അസംബന്ധമെന്ന് ഇന്ത്യ. ചൈനീസ് മാധ്യമങ്ങളുടെ എക്സ് അക്കൗണ്ടുകൾ നിരോധിച്ച് ഇന്ത്യ. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തയാളെ ബലമായി മോചിപ്പിച്ച് കോന്നി MLA. പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ ക്ഷുഭിതനായി KU Jenish Kumar.
അല്ല, എനിക്കങ്ങനെ തീർക്കുകയൊന്നും വേണ്ട, എനിക്കൊരുത്തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയ ദിവസം നിന്നെ പണിയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം, മനസ്സിലായല്ലോ?
വനം വകുപ്പിന്റെ നടപടി നിയമപരമല്ലെന്ന് MLA. Report ആവശ്യപ്പെട്ട വനമന്ത്രി. വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ തല്ലിച്ചതച്ച ബെയിലിൻ ദാസിനെ പിടികൂടാതെ പോലീസ്. അറസ്റ്റിൽ നിന്ന് രക്ഷിച്ചത് ബാർ അസോസിയേഷൻ നേതാക്കളെന്ന മർദ്ദനമേറ്റ അഭിഭാഷക. ബെയിലിനെതിരെ അസോസിയേഷന് പരാതി നൽകി. രക്ഷപ്പെടാൻ സഹായിച്ചവരും നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് മന്ത്രി P Rajeev. ആലപ്പുഴയിൽ വീണ്ടും തെരുവ് നായ ആക്രമണം. 70-കാരിയടക്കം 10 പേർക്ക് കടിയേറ്റു. നായയെ തല്ലിക്കൊന്ന നാട്ടുകാർ. ചെറുതനയിൽ 6 പേരെ കടിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിൽ 40 കോടി രൂപയുടെ ലഹരിവേട്ട. 34 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി 3 സ്ത്രീകൾ പിടിയിൽ. രാസലഹരി കലർത്തിയ 15 കിലോ ചോക്ലേറ്റും ബിസ്ക്കറ്റും പിടിച്ചെടുത്തു. പിടിയിലായത് ചെന്നൈ, കോയമ്പത്തൂർ സ്വദേശിനികൾ.
വിശദമായ വാർത്തയിലേക്ക്. പാകിസ്ഥാന്റെ അണുവായുധ കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ പകച്ചാണ് pakistan വെടിനിർത്തലിന് തയ്യാറായതെന്ന് പ്രതിരോധ രംഗത്തെ വിദഗ്ധനായ ടോം കൂപ്പർ. കിരാന ഹിൽസിൽ ആണവ ചോർച്ചയുണ്ടായെന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് ടോം കൂപ്പർ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്.
We have seen evidence of India <clears throat> intensifying its strikes, striking Pakistani air bases, and then also strong indication of India concluding the operation by striking major nuclear weapons facilities inside Pakistan. The evidence is that India has brought Pakistan so far that it could strike its nuclear weapons storage facilities, and Pakistan had no means to hit back.
ലോകപ്രശസ്ത സൈനിക വിദഗ്ധനും യുദ്ധചരിത്രകാരനുമാണ് ടോം കൂപ്പർ. ഇന്ത്യയും പാകിസ്ഥാനും നിഷേധിക്കുമ്പോഴും ഇന്ത്യയുടെ വിമാനങ്ങൾ pakistan ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്നാണ് കൂപ്പർ ന്യൂസ് 18 നൽകിയ അഭിമുഖത്തിൽ അഭിപ്രായപ്പെടുന്നത്. ആകാശയുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയം വ്യക്തമായിരുന്നെന്നും ടോം കൂപ്പർ പറയുന്നു.
India has brought Pakistan to its knees. It's as simple as that. Clear-cut victory, yes.
വെടിനിർത്തൽ നിലവിൽ വന്ന് 2 ദിവസം കഴിയുമ്പോൾ സംഘർഷത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ആക്രമണത്തിൽ pakistan വ്യോമസേനയുടെ 20% സൗകര്യങ്ങൾ തകർക്കപ്പെട്ടു. പാകിസ്ഥാനിലെ ഒരു ഡസണിലധികം സൈനിക താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടതിൽ പകുതിയിലേറെയും വ്യോമതാവളങ്ങളാണ്. സിന്ധിലെ സുക്കൂർ, റാവൽപിണ്ടിയിലെ നൂർഖാൻ, തെക്കൻ പഞ്ചാബിലെ റഹീം യാർഖാൻ, സർഗോധയിലെ മുഷഫ്, വടക്കൻ സിന്ധിലെ ജേക്കബാബാദ്, ബോളാരി എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങളിൽ കനത്ത നാശമുണ്ടായതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. വിമാന ഹാങ്കറുകളും റൺവേയും അടക്കം പൂർണ്ണമായും തകർന്നതും വലിയ ഗർത്തങ്ങളുണ്ടായതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സിന്ധിലെ ബൊലാരി വ്യോമതാവളത്തിൽ നടത്തിയ ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ഡീലർ ഉസ്മാൻ യൂസുഫ് അടക്കം 50 പേർ കൊല്ലപ്പെട്ടു. National desk, news 18.
ജമ്മുകാശ്മീരിലെ ഷോപ്പിയാനിൽ നിന്നും വൻ ആയുധശേഖരം കണ്ടെടുത്തു. 3 ലഷ്കർ ഇ ത്വയ്ബ ഭീകരരെ വധിച്ച സ്ഥലത്ത് നടത്തിയ തെരച്ചിലാണ് ആയുധശേഖരം കണ്ടെടുത്തത്.
ജമ്മു കശ്മീരിലെ ഷോപ്പിയാനിൽ സൈന്യവുമായി നടത്തിയ ഏറ്റുമുട്ടലിനൊടുവിലാണ് 3 ലഷ്കർ എ തൊയ്ബ ഭീകരരെ വധിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് AK സീരീസിൽപ്പെടുന്ന തോക്കുകളും റൈഫിളുകളും ഗ്രനേഡുകളും ഉൾപ്പെടുന്ന ഉഗ്രശേഷിയുള്ള ആയുധശേഖരം കണ്ടെത്തിയത്. AK series തോക്കിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടകളുടെ വലിയ ശേഖരവും കണ്ടെടുത്തു. ഷോപ്പിയാനിലെ ഷൂക്കൽ കെല്ലറിലെ ഇടതൂർന്ന വനങ്ങളിലാണ് ഭീകരർ ഒളിച്ചിരുന്നത്. ഭീകരരുടെ സാന്നിധ്യം അറിഞ്ഞാണ് CRPF ജവാന്മാരും ജമ്മു കശ്മീർ പോലീസും ചേർന്ന് സംയുക്ത പരിശോധന നടത്തിയത്. ഓപ്പറേഷൻ കെല്ലർ എന്ന് പേരിട്ട ഓപ്പറേഷനിലാണ് പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ 3 ഭീകരരെ വധിച്ചത്. ഭീകരത ഇല്ലാതാക്കാനുള്ള ദൗത്യത്തിൽ ഇന്ത്യൻ സൈന്യം അചഞ്ചലമായി തുടരുമെന്നും ശക്തമായി നേരിടുമെന്നും സേന വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. National desk, news 18.
കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരിയെന്ന് വിശേഷിപ്പിച്ച മധ്യപ്രദേശിലെ BJP മന്ത്രിക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ച ജബൽപൂർ ഹൈക്കോടതി. വിജയ് ഷായെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് പ്രതിപക്ഷവും ആവശ്യപ്പെട്ടു.
जैसे हमारे मोदी जी समाज के लिए जी रहे, समाज के लिए जान लगा रहे, और जिन्होंने हमारी बेटियों के सिंदूर उजाड़े थे वही कटे पिटे लोगों को हमने उन्हीं की बहन भेज करके उनकी ऐसी की तैसी करवाई। एक बार मोदी जी के लिए जोरदार ताली हो जाए।
മധ്യപ്രദേശ് മന്ത്രി വിജയ് ഷായുടെ അധിക്ഷേപ പരാമർശം ദേശീയ തലത്തിലടക്കം BJPക്ക് തലവേദനയാവുകയാണ്. കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരിയെന്ന് അധിക്ഷേപിച്ച വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കാൻ ജബൽപൂർ ഹൈക്കോടതി നിർദ്ദേശിച്ചു.
मैं ये भी बताना चाहती हूँ कि pakistan ने हाई स्पीड मिसाइल सुबह 1:40 पर इस्तेमाल करके पंजाब के एयरबेस दागने की
മന്ത്രിയുടെ പരാമർശം നിന്ദ്യമാണെന്നും സമൂഹത്തിൽ വർഗീയ ഭിന്നത സൃഷ്ടിക്കുന്നതാണെന്നും കോടതി പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട ചില വ്യക്തികൾ സ്ത്രീകളെ അവഹേളിക്കുന്നതും ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതും അങ്ങേയറ്റം ദൗർഭാഗ്യകരമെന്നായിരുന്നു ദേശീയ വനിതാ കമ്മീഷന്റെ പ്രതികരണം. സ്ത്രീകളുടെ അന്തസ്സിനെ വ്രണപ്പെടുത്തുക മാത്രമല്ല, രാജ്യത്തിന്റെ സുരക്ഷയിൽ പ്രധാന പങ്കുവഹിക്കുന്ന രാജ്യത്തിന്റെ പെൺമക്കളെ അപമാനിക്കുകയും ചെയ്യുന്നു എന്നും എക്സിൽ കുറിച്ചു. എന്നാൽ വിജയ് ഷായുടെ പേര് പറയാതെയായിരുന്നു വനിതാ കമ്മീഷന്റെ വിമർശനം. വിജയ് ഷായുടെ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടെന്നും മന്ത്രിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും BJP നേതാവ് VD Sharma പ്രതികരിച്ചു.
Pathankot, Adampur और मुझ टेंडर स्टेशन, इन सब उपकरण पत्थर हाई।
രാജ്യത്തിനു വേണ്ടി പോരാടിയ ധീരവനിതയെ മതത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച വിജയ് ഷായെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളും ആവശ്യപ്പെട്ടു.
मैं ये भी बताना चाहती हूँ कि pakistan ने हाई स्पीड मिसाइल।
ഇതേ തുടർന്ന് ക്ഷമാപണവുമായി വിജയ് ഷാ രംഗത്ത് വന്നു. ആവേശത്തിൽ വാക്കു വഴുതിപ്പോയതാണെന്നും താൻ ദൈവമല്ലെന്നും മനുഷ്യനാണെന്നും 10 തവണ ക്ഷമ ചോദിക്കുന്നതായും വിജയ് ഷാ പറഞ്ഞു. വിജയ് ഷായ്ക്കെതിരെ BJP നടപടിയെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. നമ്മുടെ പെൺമക്കളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചവരെ പാഠം പഠിപ്പിക്കാൻ മോദി അവരുടെ സഹോദരിയെ തന്നെ അയച്ചു. ഇതായിരുന്നു ഒരു സർക്കാർ പരിപാടിയിൽ കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ചുകൊണ്ട് BJP മന്ത്രി പറഞ്ഞത്. National desk, news 18.
India Pak വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേർന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് യോഗം നടന്നത്. അതിർത്തിയിലെ സാഹചര്യം എന്തെന്ന് മന്ത്രിസഭാ യോഗം വിലയിരുത്തി. സുരക്ഷാ കാര്യങ്ങൾ പരിഗണിക്കുന്ന ക്യാബിനറ്റ് സമിതി യോഗവും ഇന്ന് ചേർന്നു. ഇന്ത്യ പാക് DGMO തല ചർച്ച 48 മണിക്കൂറിനകം വീണ്ടും നടത്താനാണ് ധാരണ. അതിനിടെ നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിക്കാൻ സംയുക്ത സേനാ മേധാവിയും 3 സൈനിക മേധാവിമാരും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടു. അബദ്ധത്തിൽ അതിർത്തി മറികടന്നപ്പോൾ pakistan കസ്റ്റഡിയിലെടുത്ത BSF ജവാനെ ഇന്ത്യക്ക് കൈമാറി. ഏപ്രിൽ 23-ന് pakistan റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുത്ത BSF ജവാൻ പൂർണം കുമാർ സാഹുവിനെയാണ് ഇന്ന് രാവിലെ ഇന്ത്യക്ക് കൈമാറിയത്. രാവിലെ 10:30-ന് അമൃത്സറിലെ അട്ടാരി ജോയിന്റ് ചെക്ക് പോസ്റ്റ് വഴി ഇന്ത്യക്ക് കൈമാറിയെന്ന് BSF പ്രസ്താവനയിലൂടെ അറിയിച്ചു. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള പിരിമുറുക്കത്തിനിടെയായിരുന്നു BSF ജവാൻ കസ്റ്റഡിയിലാകുന്നത്. അതേസമയം രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നിന്ന് ഇന്ത്യ പിടികൂടിയ pakistan റേഞ്ചറിനെ പാകിസ്ഥാന് കൈമാറി.
ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി സിൻഹുവിന്റെയും Chinese communist party tabloid global ടൈംസിന്റെയും X അക്കൗണ്ടുകൾ ഇന്ത്യ നിരോധിച്ചു. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റുന്ന ചൈനയുടെ നടപടി അസംബന്ധമാണെന്നും ഇന്ത്യ പ്രതികരിച്ചു.
ഇന്ത്യ pakistan സംഘർഷത്തിന് അയവ് വന്നതിനു പിന്നാലെയാണ് ചൈനയുടെ പ്രകോപനം. ഇതിന് ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി സിൻഹുവിന്റെയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പത്രമായ പീപ്പിൾസ് ഡെയിലിയുടെ ടാബ്ലോയിഡ് ഗ്ലോബൽ ടൈംസിന്റെയും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യ നിരോധിച്ചു. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് ഇന്ത്യക്കെതിരെ വസ്തുതാവിരുദ്ധ വാർത്തകൾ തുടർച്ചയായി നൽകിയതിനെ തുടർന്നാണ് നിരോധനം. തെറ്റായ വാർത്തകൾ നൽകും മുമ്പ് വസ്തുതയും ഉറവിടവും പരിശോധിക്കണമെന്ന് നേരത്തെ ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടിരുന്നു. 2021 പഞ്ചാബിൽ തകർന്നു വീണ MiG-21 വിമാനത്തിന്റെ ചിത്രം നൽകി ഇന്ത്യയുടെ റഫാൽ വിമാനം pakistan വെടിവെച്ചിട്ടതാണെന്ന പ്രചാരണമടക്കം തെറ്റാണെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുശേഷവും പാകിസ്ഥാന്റെ വ്യാജ അവകാശവാദങ്ങൾ ഗ്ലോബൽ ടൈംസ് നൽകിയതിനെ തുടർന്നാണ് നിരോധനം. ഇതിനിടെ അരുണാചൽ പ്രദേശിലെ പല സ്ഥലങ്ങളുടെയും പേരുമാറ്റി ചൈനീസ് പേരുകളിട്ട് അതിന്റെ പട്ടിക ചൈന പുറത്തുവിട്ടു. അസംബന്ധം എന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. പേരുമാറ്റിയെന്ന് അവകാശപ്പെട്ടതുകൊണ്ട് അതിൽ മാറ്റം വരില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. International desk, news 18.
തന്നെ മർദ്ദിച്ച ബെയ്ലിൻ ദാസിനെ അറസ്റ്റിൽ നിന്ന് രക്ഷിച്ചത് ബാർ അസോസിയേഷൻ സെക്രട്ടറി വള്ളക്കടവ് മുരളീധരനാണെന്ന ആരോപണവുമായി മർദ്ദനമേറ്റ വനിതാ അഭിഭാഷക. വക്കീൽ ഓഫീസിൽ കയറി അറസ്റ്റ് അനുവദിക്കാനാകില്ലെന്ന് മുരളീധരൻ നിലപാടെടുത്തുവെന്ന് മർദ്ദനമേറ്റ ശ്യാമിലി പറഞ്ഞു. സീനിയർ അഭിഭാഷകൻ ഇതിനു മുൻപും തന്നെ മർദ്ദിച്ചിട്ടുണ്ട്. മർദ്ദിച്ച ആൾക്കെതിരെ ബാർ കൌൺസിലിന് പരാതി നൽകിയെന്നും അഭിഭാഷക വ്യക്തമാക്കി. അതേസമയം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ബെയ്ലിൻ ദാസിനെ ഇതുവരെയും പിടികൂടാനായില്ല.
ഓഫീസിലെ തന്നെ മറ്റൊരു അഭിഭാഷകയോട് താൻ അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് മർദ്ദിച്ചത്. ആരോടും മോശമായി പെരുമാറിയിട്ടില്ല. മർദ്ദനമേറ്റപ്പോൾ തന്നെ പോലീസിനെയും വീട്ടുകാരെയും അറിയിച്ചു. എന്നാൽ ബാർ അസോസിയേഷൻ സെക്രട്ടറി മർദ്ദിച്ച അഭിഭാഷകനെ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാനാകില്ലെന്ന നിലപാട് സ്വീകരിച്ചു.
ഞാൻ ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചായിരുന്നു. അപ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. അപ്പം ഞാൻ പറഞ്ഞു പോകാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ആൾ വന്നിട്ട് സാറ് പോയാൽ മതി. തടഞ്ഞു. ഞാൻ അത്രയും സമയം അദ്ദേഹത്തെ അവിടെ ഹോൾഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ വന്നു, ഹസ്ബൻഡ് വന്നു. അപ്പോഴേക്കും ഇവർ റേസായി, ഇവർ ഫയറായി, എന്താ ചെയ്തേക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും ഒത്തിരി അഡ്വക്കേറ്റ്സ് വന്നു, ബാർ അസോസിയേഷനിൽ നിന്ന് പ്രസിഡന്റ്, സെക്രട്ടറി ഒക്കെ വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ആവശ്യം ഇവിടെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, വക്കീൽ ഓഫീസിൽ നിന്ന് ഒരു വക്കീലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഏറെ ആഗ്രഹിച്ചാണ് അഭിഭാഷകയായത്. 6 മാസം പ്രായമുള്ള കൈക്കുഞ്ഞിനെ വീട്ടിലാക്കിയാണ് ജോലിക്കെത്തിയിരുന്നത്. വിതുമ്പലോടെ ശ്യാമിലി പറഞ്ഞു.
അത്രയും ഇഷ്ടപ്പെട്ട് വീട്ടുകാർക്ക് ആർക്കും ഇഷ്ടമല്ല ഞാനൊരു ലോയർ ആവുന്നതിനോട് ആർക്കും താല്പര്യമില്ല. വീട്ടില് വീട്ടിൽ നല്ലപോലെ ഫൈറ്റ് ചെയ്തിട്ടാണ് എൻട്രൻസ് പോലും എനിക്ക് എഴുതാൻ പറ്റിയില്ല. മാനേജ്മെന്റ് കോട്ടയിലാണ് ഞാൻ പഠിച്ചത്. ഒരു സെമ്മിൽ പോലും ഫസ്റ്റ് ക്ലാസ്സിൽ കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടില്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്ര ഇഷ്ടത്തോടെയാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ആകെയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
KSRTC വിവാദത്തിൽ മേയറുടെ കസേര തെറിക്കുമെന്ന വീഡിയോയും ഹണി റോസിനോട് അപമര്യാദയായി പെരുമാറിയെന്ന വിവാദത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണച്ചും സമൂഹ മാധ്യമങ്ങളിൽ ബെയ്ലിൻ ദാസ് പ്രചരിപ്പിച്ച വീഡിയോകളും ചർച്ചയാവുകയാണ്. ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും മുതിർന്ന അഭിഭാഷകർ ഉൾപ്പെടെ വനിതാ അഭിഭാഷകയെ ഫോണിൽ ബന്ധപ്പെട്ട് പിന്തുണ നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബാർ അസോസിയേഷൻ മർദ്ദിച്ച അഭിഭാഷകനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെങ്കിലും ആദ്യം അറസ്റ്റ് ഒഴിവാക്കാൻ സ്വീകരിച്ച നിലപാട് ആരോപണ വിധേയമാവുകയാണ്. വനിതാ അഭിഭാഷക ബാർ കൗൺസിലിനും പരാതി നൽകിയിട്ടുണ്ട്. News 18 Thiruvananthapuram.
Junior അഭിഭാഷകയെ മർദ്ദിച്ച സംഭവത്തിൽ ബെയ്ലിൻ ദാസിനെ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കി ബാർ കൗൺസിൽ ഓഫ് കേരള. ബെയ്ലിൻ ദാസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. തിരുവനന്തപുരം ബാർ അസോസിയേഷൻ പ്രശ്നത്തെ ലഘൂകരിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്നും ബാർ കൗൺസിൽ ഓഫ് കേരള ഭാരവാഹികൾ പറഞ്ഞു.
ഇതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് കൊടുക്കുവാനും തീരുമാനിച്ചിരിക്കുന്നു. ഈ വിലക്കിയ നടപടി ബാർ കൗൺസിലിൻ്റെ ഡിസിപ്ലിനറി കമ്മിറ്റിയുടെ തീരുമാനം വരുന്നതുവരെ, അതിൻ്റെ അന്തിമമായ തീരുമാനം വരുന്നതുവരെ ഈ അഭിഭാഷകനെ കോടതികളിൽ നിന്നും പ്രാക്ടീസ് ചെയ്യുന്നതിന് ഈ ബാർ കൗൺസിൽ വിലക്കിയിരിക്കുന്നു.
മറ്റു വാർത്തകളുടെ വേളയ്ക്ക് ശേഷം. വീണ്ടും വാർത്തയിലേക്ക്. പത്തനംതിട്ട കുളത്തുമണ്ണിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത ആളെ MLA നേരിട്ടെത്തി ബലമായി മോചിപ്പിച്ചു. അനധികൃതമായി കസ്റ്റഡിയിലെടുത്തു എന്നാരോപിച്ചായിരുന്നു KU Jenish Kumar MLAയുടെ നടപടി. വനംവകുപ്പിന്റെ നടപടി നിയമപരമല്ലെന്നാണ് MLAയുടെ വാദം. അതേസമയം സംഭവത്തിൽ വനമന്ത്രി ദക്ഷിണ മേഖലാ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോട് റിപ്പോർട്ട് തേടി.
മഹസർ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കേൾക്കണ്ട. നിയമപരമാണെന്ന് ഞാൻ ചോദിച്ചോളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ കാണിക്കുക, അറസ്റ്റ് ഇത് ചെയ്ത പേപ്പർ കാണിക്കുക. രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ തോന്നിയ ദിവസമാണ് കാണിക്കുന്നത്. പിന്നെ തനിക്ക് തോന്നുന്നു മേടിച്ച് വെക്കാനാണോ? എടുക്കേ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. എടുക്കേ, അയാളെ ഇറക്കേ. ഇതെന്താ തോന്നിയാ സാർ?
കഴിഞ്ഞ ചൊവ്വാഴ്ച കോന്നി കുളത്തുമണ്ണിൽ കാട്ടാന ചരിഞ്ഞ സംഭവത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത ആളെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും KU Jenish Kumar MLA നേരിട്ടെത്തി ബലമായി മോചിപ്പിക്കുന്ന ദൃശ്യങ്ങളാണിത്. കാട്ടാന ചരിഞ്ഞ സംഭവത്തിൽ ഉദ്യോഗസ്ഥർ നിയമ നടപടികൾ പാലിക്കാതെ തൊഴിലാളിയെ കസ്റ്റഡിയെടുത്തുവെന്ന് ആരോപിച്ചായിരുന്നു MLAയുടെ നടപടി.
നിങ്ങൾ കസ്റ്റഡി താഴെ വാ. നിനക്കെന്താ ഇതിനകത്ത് റോള്? നിനക്കെന്താ റോള്?
എന്തിനാ നിന്നെ വിളിച്ചോണ്ട് വന്നേ? ആനയ്ക്ക് ആന ചത്തു. നീ എന്ത് ചെയ്തു? ഏതാ? അല്ല, എനിക്കങ്ങനെ തീർക്കൊന്നും വേണ്ട, എനിക്ക് ഒരു തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയ ദിവസം നിന്നെ പണിയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം, മനസ്സിലായല്ലോ?
കൃഷിയിടത്തിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് തടയുന്നതിനായി സ്ഥാപിച്ച സോളാർ വേലിയിൽ നിന്നും ഷോക്കേറ്റാണ് കാട്ടാന ചരിഞ്ഞതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് കൃഷിസ്ഥലം പാട്ടത്തിനെടുത്ത ഉടമയുടെ തൊഴിലാളിയെ വനപാലകർ കസ്റ്റഡിയെടുത്താണ് MLA പ്രകോപിപ്പിച്ചത്. അതേസമയം MLAയുടെ നടപടി പ്രതിഷേധാർഹമാണെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. ഇത് സംബന്ധിച്ചുള്ള ശബ്ദ സന്ദേശവും പുറത്തു വന്നു.
പുള്ളിയുടെ അടുത്തുനിന്ന് നമ്മൾ വിവരങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പുള്ളി അതിനകത്ത്, അതായത് കേസിന് സഹായകരമാകുന്ന കുറച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആ പറയുന്ന പ്രകാരം നമ്മൾ മഹസർ തയ്യാറാക്കിക്കൊണ്ടിരുന്നതിനിടയ്ക്കാണ് ജനീഷ് കുമാർ സാറ് വന്ന് എന്താണ് സ്റ്റേഷൻ സ്റ്റാഫിനെയും റേഞ്ച് ഓഫീസറെയും ഡെപ്യൂട്ടി സാറിനെയും എല്ലാം വളരെ മോശമായി സംസാരിച്ച് സ്റ്റേഷനിൽ ജനമധ്യത്തിൽ വെച്ചിട്ടാണ് അത്രയും പ്രവർത്തകരുടെ മുന്നിൽ വെച്ച് നമ്മളെ അവഹേളിച്ച് സംസാരിച്ച് പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയത്.
വനംവകുപ്പിന്റെ നടപടി ശരിയല്ലെന്നും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ജനങ്ങൾക്കൊപ്പമാണ് താനെന്നും ജനീഷ് കുമാർ MLA വ്യക്തമാക്കി. News 18 Pathanamthitta.
Karipur വിമാനത്താവളത്തിൽ വൻ ലഹരിവേട്ട. 34 കിലോ ഹൈബ്രിഡ് കഞ്ചാവും 15 കിലോ ചോക്ലേറ്റിലും ബിസ്ക്കറ്റിലുമായി കലർത്തിയ രാസലഹരിയുമാണ് പിടികൂടിയത്. ലഹരി കടത്താൻ ശ്രമിച്ച 3 യുവതികളെ എയർ കസ്റ്റംസ് വിഭാഗം കസ്റ്റഡിയിലെടുത്തു. കോലാലംപൂർ എയർ ഏഷ്യ വിമാനത്തിലെ യാത്രക്കാരായിരുന്നു ഇവർ. പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾക്ക് 40 കോടിയോളം വില വരുമെന്ന് കസ്റ്റംസ് അധികൃതർ അറിയിച്ചു.
തുടർച്ചയായ രണ്ടാം ദിവസമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് വൻതോതിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നത്. ചൊവ്വാഴ്ച രാത്രി കോലാലംപൂരിൽ നിന്നെത്തിയ എയർ ഏഷ്യ വിമാനത്തിലെ യാത്രക്കാരായ 3 സ്ത്രീകളിൽ നിന്നാണ് കഞ്ചാവും രാസലഹരിയും പിടികൂടിയത്. ഹൈബ്രിഡ് കഞ്ചാവിന് പുറമെ തായ്ലൻഡ് നിർമ്മിതമായ 15 കിലോ തൂക്കം വരുന്ന ചോക്ലേറ്റ്, കേക്ക്, ക്രീം ബിസ്ക്കറ്റ് എന്നിവയിൽ കലർത്തിയ MDMA അടക്കമുള്ള രാസലഹരിയും എയർ കസ്റ്റംസ് എയർ ഇന്റലിജൻസ് വിഭാഗം പിടികൂടി. ചെന്നൈ സ്വദേശി റാബിയത്ത്, കോയമ്പത്തൂർ സ്വദേശി കവിത, തൃശൂർ സ്വദേശിനി സിമി എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കസ്റ്റംസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കഴിഞ്ഞ ദിവസം വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന 18 കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് കരിപ്പൂർ വിമാനത്താവളത്തിൽ പോലീസ് പിടികൂടിയിരുന്നു. News 18 Malappuram.
Kozhikode താമരശ്ശേരിയിൽ ലഹരിക്കടിമയായ ഭർത്താവിന്റെ ക്രൂരമർദ്ദനമേറ്റ യുവതി ന്യൂസ് 18നോട് നൌഷാദിൽ നിന്നും ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതായി അമ്മായത്തോട് സ്വദേശിനി സജ്ന. മർദ്ദിച്ച ശേഷം കൊടുവാളുമായി തന്നെയും മകളെയും വെട്ടാൻ ഓടിച്ചപ്പോൾ വീട് വിട്ടോടിയത് രക്ഷപ്പെടാനല്ലെന്നും വാഹനത്തിന്റെ മുന്നിൽ ചാടാനായിരുന്നുവെന്നും സജ്ന പറഞ്ഞു. വിവാഹം കഴിഞ്ഞ സമയം മുതൽ മദ്യലഹരിയിൽ ഭർത്താവിൽ നിന്ന് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നതായും സജ്ന ന്യൂസ് 18നോട് പറഞ്ഞു. കേസിൽ പ്രതി നൌഷാദ് അറസ്റ്റിലായി.
Thamarassery അമ്പായത്തോട്ടിൽ വീട്ടമ്മയ്ക്ക് ക്രൂരമായ മർദ്ദനമാണ് ഭർത്താവിൽ നിന്നും ഏൽക്കേണ്ടി വന്നത്. മദ്യലഹരിയിലായിരുന്നു ഈ അക്രമം നടത്തിയത്. എന്തായാലും നമ്മോടൊപ്പം അവർ തന്നെ ഉണ്ട്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഞാൻ കമന്ന് കിടക്കേനു. എൻ്റെ പുറത്തിങ്ങനെ മുട്ടുംകാല് വെച്ചിട്ട് ഇരുന്ന് തലമുടി വലിച്ച് പൊന്തിച്ചതാ. അങ്ങനെ എൻ്റെ വല്യമ്മ ഉണ്ട്. വല്യമ്മയും അടുത്ത ഉമ്മയും വാപ്പയും എൻ്റെ മക്കളും കൂടി ആർത്തൂട്ട് ഉമ്മനെ പിടിച്ചുന്തിയിട്ട് ഉമ്മൻ്റെ കൈക്ക് മുറിയൊക്കെ പറ്റിക്ക് ചോരൊക്കെ വന്നീനു. അതുപോലെ മക്കൾക്കും മോളെ തല ഭിത്തിയിലിടിച്ചു പോയിട്ട് ഇന്നലെ അപ്പം അവിടെ കാണിച്ചത്, ആശുപത്രി കാണിച്ച്. പിന്നെ മുന്നേ എന്നെ തല്ലിയിട്ട് എൻ്റെ കണ്ണ് മൊത്തം റെഡായിരുന്നു. ഒരു മാസം കഴിക്കാതെ പോകാൻ ബ്ലഡ് ഛർദ്ദിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി MR scanning ഒക്കെ എടുത്തത്. അങ്ങനെ എപ്പോഴും വിടാം. പക്ഷെ അതുവരെ പെരക്കാരോട് പറഞ്ഞില്ല, എങ്ങനെങ്കിലും നിന്ന് പോവുകയാണെങ്കിൽ പോട്ടെ എന്നുള്ളതിൽ. അപ്പം എന്നാലും ഉമ്മ ഉണ്ട്, ഉമ്മ കണ്ടോണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, ഉമ്മാരല്ലേ സഹിക്കൂലല്ലോ. അങ്ങനെ അടി കൂടിയതിന് ഞാൻ മോളെയും കൊണ്ട് ഇറങ്ങി ഓടുകേനു. കത്തിയെടുത്ത് കൊടുവാളും കത്തിയൊക്കെ എടുക്കാനാ പായുന്നത്. അങ്ങനെ കത്തിയെടുത്ത് വന്നപ്പോൾ എൻ്റെ മോളെയും കൊണ്ടിട്ട് പിടിച്ച് ഓടിയതാ. ഓടിയെന്ന് പറഞ്ഞാൽ ഞാൻ തീരുമാനിച്ചത് മരിക്കണം എന്നാ, വണ്ടിന് മുന്നേ ചാടാലോ എന്നുള്ളത്. എന്നപ്പം അങ്ങാടിയിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഒരു പിടിച്ച് മാറ്റി. എന്നപ്പോൾ എനിക്ക് തല കറങ്ങിയിട്ട് ഒരു വെള്ളമൊക്കെ വാങ്ങി തന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നും കച്ചറ പോലെ നമുക്കൊരു സ്വസ്ഥമായിട്ടൊരു ജീവിതം നിൽക്കാൻ പറ്റൂല, എന്നും കച്ചറ. മദ്യപാനം ഭയങ്കര ദേഷ്യ. പുരയിൽ നമുക്കൊരു സാധനം എന്ന് പറയാനല്ലോ ഒക്കെ ചവിട്ടി പൊട്ടി, TV ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ സാധനവും പൊട്ടിക്കുക.
ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്.
കോൺഗ്രസ് പുനഃസംഘടനയിൽ വിമർശനവുമായി VM Sudheeran. പുനഃസംഘടനയ്ക്ക് ശേഷം നടത്തിയ ചർച്ച പുനഃസംഘടനയ്ക്ക് മുൻപ് നടത്തിയിരുന്നുവെങ്കിൽ നന്നായിരുന്നേനെയെന്നും സുധീരൻ പറഞ്ഞു. തൃശൂരിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിനാലാണ് ഡൽഹിയിലെ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്. മറ്റുള്ള നേതാക്കൾ എത്താത്തത് എന്തുകൊണ്ടെന്ന് തനിക്കറിയില്ലെന്നും സുധീരൻ.
ഈ പുനഃസംഘടനയ്ക്ക് ശേഷം നടത്തിയ ചർച്ച പുനഃസംഘടനയ്ക്ക് മുമ്പ് നടത്തിയിരുന്നെങ്കിൽ അത് കുറെ കൂടി അർത്ഥപൂർണമായി മാറുമായിരുന്നു, ഫലപ്രദമായി മാറുമായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം. ഈ VR കൃഷ്ണെഴുത്തച്ഛന്റെ ചരമവാർഷികത്തിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടാണ് പോകാൻ സാധിക്കാതിരുന്നത്. എന്നോട് അറിയിപ്പുണ്ടായപ്പോൾ തന്നെ അന്ന് എത്തിച്ചേരാൻ കഴിയില്ല എന്ന് അവരറിയിച്ചിരുന്നു.
അധികാരത്തിൽ തിരിച്ചെത്തുകയാണ് കോൺഗ്രസ് ലക്ഷ്യമെന്ന് രമേശ് ചെന്നിത്തല. ഇനി കോൺഗ്രസിന് വസന്തകാലമാണ്. പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. ചില ആളുകൾക്ക് കോൺഗ്രസിൽ പ്രശ്നമുണ്ടാകണമെന്ന് ആണ് ആഗ്രഹമെന്നും ചെന്നിത്തല പറഞ്ഞു.
കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പാർട്ടിക്കകത്ത് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഞങ്ങളുടെ ലക്ഷ്യം UDF തിരിച്ചു വരിക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനത്തിന്റെ പാതയിലായിരിക്കും എല്ലാ നേതാക്കളും പ്രവർത്തകരും മുന്നോട്ട് പോകുന്നത്. ചില ആളുകൾക്ക് കോൺഗ്രസിൽ പ്രശ്നം ഉണ്ടാകണമെന്നുള്ള അജണ്ടയുള്ളവരുണ്ട്. അതാരാണെന്ന് നിങ്ങൾക്കറിയാം. പാർട്ടിക്കകത്ത് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. പുനഃസംഘടന കഴിഞ്ഞപ്പോൾ തന്നെ പാർട്ടി തിരിച്ചു വരുന്ന, UDF തിരിച്ചു വരുന്ന ഒരു അന്തരീക്ഷം സംജാതമായിട്ടുണ്ട്.
ആലപ്പുഴയിൽ വീണ്ടും തെരുവുനായ ആക്രമണം. ചേർത്തലയിൽ 70-കാരിയടക്കം 10ഓളം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു. ആലപ്പുഴ ചെറുതനയിൽ 6 പേരെ കടിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. തിരുവല്ല പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഥിരീകരണം. ക്യാൻസർ രോഗിക്കടക്കം നായയുടെ കടിയേറ്റിരുന്നു.
ഞായറാഴ്ച രാത്രിയും ഇന്നലെയുമായാണ് ചെറുതന പുത്തൻതുരുത്തിൽ 6 പേർക്ക് നായയുടെ കടിയേൽക്കുന്നത്. രാത്രി 9:30 പുത്തൻതുരുത്തിൽ പുന്നൂർപ്പറമ്പിൽ നസീമയുടെ മകൾ 12 വയസ്സുകാരി അൻസിറയെയാണ് ആദ്യമായി നായ കടിച്ചത്. വീട്ടിൽ വളർത്തുന്ന നായക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാനായി പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ആക്രമണം. തുടർന്ന് ഇതേ നായ തന്നെ ജോലിക്ക് പോകാനായി രാവിലെ 6 മണിയോടെ പുറത്തിറങ്ങിയ 5 പേരെ കൂടി കടിച്ചു. നായ പിന്തുടരുന്നതിനിടയിൽ ഒരാൾക്ക് ബൈക്കിൽ നിന്ന് വീണ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കടിച്ച നായയെ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തിരുവല്ലയിലെ പക്ഷി ഗവേഷണ കേന്ദ്രത്തിൽ നടത്തിയ പരിശോധനയിലാണ് നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. സമീപത്തെ വീടുകളിലെ ആട് ഉൾപ്പെടെ വളർത്തുമൃഗങ്ങളെയും നായ ആക്രമിച്ചിട്ടുണ്ട്. ഇതും ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുന്നുണ്ട്. പരിക്കേറ്റ മുഴുവൻ ആളുകളും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി പ്രാഥമിക ചികിത്സ തേടുകയും പ്രതിരോധ കുത്തിവയ്പ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. News 18 Alappuzha.
Alappuzha തലവടിയിൽ കോളറ സ്ഥിരീകരിച്ചു. തലവടി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. നീരേറ്റുപുറം സ്വദേശി രഘു PGക്കാണ് കോളറ സ്ഥിരീകരിച്ചത്. നിലവിൽ രോഗി വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. പ്രത്യേക മെഡിക്കൽ ബോർഡ് ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ അടിയന്തര പരിശോധന തുടങ്ങി. കൊച്ചി കടവന്ത്രയിൽ പഴകിയ ഭക്ഷണം പിടികൂടി. വന്ദേഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ വിതരണം ചെയ്യാൻ തയ്യാറാക്കിയ ഭക്ഷണമാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പിടികൂടിയത്. തമിഴ്നാട് സ്വദേശിയുടെ കാറ്ററിംഗ് യൂണിറ്റിൽ നിന്നാണ് ഭക്ഷണം പിടികൂടിയത്. സ്ഥാപനം അടച്ചുപൂട്ടി. സംഭവത്തിൽ പരിശോധന നടത്തുമെന്ന് റെയിൽവേ വ്യക്തമാക്കി.
കടവന്ത്രയിൽ തമിഴ്നാട് സ്വദേശിയായ ആകാശ് എന്നയാൾ നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഭക്ഷ്യവസ്തുക്കൾ പിടികൂടിയത്. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിലേക്ക് ഭക്ഷണം എത്തിക്കുന്നത് ഇവിടെ നിന്നാണ്. 300 ചപ്പാത്തി, 20 കിലോ ദാൽക്കറി, 15 ലിറ്റർ കടലക്കറി, 10 ലിറ്റർ കുറുമ, 300 പുഴുങ്ങിയ മുട്ട, 10 കിലോ ചിക്കൻ കറി, 50 കിലോയോളം പഴകിയ കോഴിയിറച്ചി തുടങ്ങി പാകം ചെയ്തതുമല്ലാത്തതുമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പിടികൂടിയത്.
ഇതിക്ക് മുമ്പും പരാതി ഇവിടെ നിന്ന് ഈ മലിനജലം തോട്ടിലേക്ക് ഒഴുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ആ തോടിൻ്റെ കരയിൽ താമസിക്കുന്ന ആളുകളുടെ പരാതി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലൂടെ പരിശോധന നടത്തുകയും മലിനജല സംസ്കരണ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് നോട്ടീസ് കൊടുക്കുകയും 10,000 രൂപ ഫൈൻ അടപ്പിക്കുകയും ചെയ്തിട്ടുള്ള സമയം അനുവദിച്ചു ഈ മലിനജല സംസ്കരണ സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടി. പക്ഷേ ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. ഇത് ഒരേ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ പുതിയ പുതിയ മാനേജർമാരാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കോർപ്പറേഷൻ ലൈസൻസിന് ഇവർ അപേക്ഷ സമർപ്പിക്കാത്തതുകൊണ്ട് ആരാ നടത്തുന്നത് പോലും നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ നമ്മളെല്ലാം റെഡിയായി കഴിഞ്ഞു. സാധനങ്ങളെല്ലാം പുറത്തോട്ട് മാറ്റുവാണ്. ഇപ്പം തന്നെ അടച്ചു പൂട്ടും. വന്ദേ ഭാരതിൻ്റെ കുറേ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പരിശോധന കിട്ടിയിട്ടുണ്ട്. റെയിൽവേ ക്യാൻറ്റീൻ എന്നാണിത് പൊതുവെ അറിയപ്പെടുന്നത്.
ദിവസേന 6 തവണ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഭക്ഷണം കൊണ്ടുപോകാറുണ്ടെന്ന് കരാർ ഡ്രൈവറായ ഉദയകുമാർ പറഞ്ഞു.
ரயில்வே ஸ்டேஷனில் தான் சார். ரயில்வேக்கு இறக்க போவோம்.
ஹோட்டல் இல்லை, ரயில் ட்ரெயினுக்கு தான். ட்ரெயினில். ட்ரெயின் நேம் தெரியாதுங்க மேம் எனக்கு. வந்தே பாரத்து மேல்காடின்னு சொல்லுவாங்க அதுக்கு.
ദുർഗന്ധം വമിക്കുന്ന വൃത്തിഹീനമായ ഇടത്തിലാണ് ഭക്ഷണം തയ്യാറാക്കിയിരുന്നത്. സ്ഥാപനത്തിൽ നിന്ന് മലിനജലം പുറത്തേക്ക് അശാസ്ത്രീയമായി ഒഴുക്കിവിടുകയായിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ നാട്ടുകാരുടെ പരാതിയിലാണ് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയത്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിവിധ സർട്ടിഫിക്കറ്റുകൾ സ്ഥാപനത്തിലുണ്ട്. എന്നാൽ ഇതെല്ലാം ആധികാരികമാണോ എന്ന് പരിശോധിച്ചു വരികയാണ്. കോർപ്പറേഷൻ ലൈസൻസ് ഇല്ലാത്തതിനാലാണ് ആരോഗ്യ വിഭാഗം ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. News 18 Kochi.
Pathanamthitta Thiruvalla പുളിക്കീഴിൽ ബിവറേജ് ഔട്ട്ലെറ്റും വെയർഹൌസും കത്തിനശിച്ച സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് ബെവ്കോ CMD Harshita Attaluri. 10 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക കണക്ക്. ഇന്നലെ രാത്രിയാണ് ബെവ്കോയുടെ ഗോഡൌണും ഔട്ട്ലെറ്റും പൂർണ്ണമായി കത്തിനശിച്ചത്.
15 ബെവ്കോ ഔട്ട്ലെറ്റുകളിലേക്ക് വിതരണത്തിനായി സൂക്ഷിച്ച 45,000 കേസ് മദ്യമാണ് അഗ്നിബാധയിൽ പൂർണ്ണമായി കത്തിനശിച്ചത്. 2 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. 10 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് കണക്ക്. ബെവ്കോ CMD Harshita Attaluri കത്തിനശിച്ച ഔട്ട്ലെറ്റിലും വെയർഹൌസിലും സന്ദർശനം നടത്തി. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം നടത്തുമെന്നും സംസ്ഥാനത്തെ എല്ലാ ബെവ്കോ ഔട്ട്ലെറ്റുകളിലും ഫയർ ഓഡിറ്റ് നടത്തുമെന്നും ഹർഷിത അട്ടല്ലൂരി.
അപ്പം ഞങ്ങളൊരു എൻക്വയറി നടത്തും. പക്ഷേ ബേസിക്കലി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പോലീസിന്റെ എല്ലാ ഇൻവെസ്റ്റിഗേഷനിലാണ്. അപ്പോൾ ഞാൻ SP ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ട് പോലീസിനുണ്ടാവും. സോ ഇമീഡിയറ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇതിന്റെ കാര്യം നമുക്ക് മനസ്സിലാക്കാം.
തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആന്റോ ആന്റണി MP.
ഇത് ഒരു സ്വാഭാവികമായി ഉണ്ടായ അപകടമാണോ? കോടിക്കണക്കിന് ഉറുപ്പികയുടെ മദ്യം സ്റ്റോക്ക് ചെയ്യുമ്പോൾ അത് കൊടുക്കാൻ വേണ്ടി മുൻകൂട്ടി ഇവിടെ പണം അടച്ച് റിസീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്രമായ ഒരു അന്വേഷണം ഇവിടെ അനിവാര്യമാണ്.
സംഭവത്തിൽ തിരുവല്ല പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. ജവാൻ മദ്യനിർമ്മാണ കേന്ദ്രവും തീപിടിച്ച കെട്ടിടത്തിന് സമീപമാണ് പ്രവർത്തിക്കുന്നത്. News 18 Pathanamthitta.
RSS മുഖപത്രമായ കേസരി വാരികയുടെ മുഖ്യപത്രാധിപർ NR മധുവിന്റെ വിദ്വേഷ പ്രസംഗത്തിൽ പരാതി നൽകി DYFI. Kottarakkara rural SPക്ക് DYFI ജില്ലാ സെക്രട്ടറി ശ്യാം മോഹനാണ് പരാതി നൽകിയത്. NR മധുവിന്റെ പ്രസംഗം വംശീയ ജാതീയ അധിക്ഷേപമെന്ന് പരാതിയിൽ പറയുന്നു. NR മധുവിനെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കെതിരെ G Sudhakaran. Alappuzha പോലുള്ള നഗരത്തിന് താങ്ങാൻ കഴിയില്ല. 340 കോടിയുടെ റോഡാണ് തകർക്കാൻ പോകുന്നത്. 9 മാസം കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, ഓർത്താൽ കൊള്ളാമെന്നും G Sudhakaran.
9 മാസം കഴിഞ്ഞാൽ മുനിസിപ്പൽ ഇലക്ഷനാണ്, ഓർത്തോണം. അവിടെ എല്ലാം പൊളിച്ചിട്ടാൽ മതി ആ സമയത്ത്.
അപ്പോ ഈ 9 മാസം കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ കാലാവധി കഴിഞ്ഞ് പുതിയ ഗവൺമെന്റ് വരികയല്ലേ? പഠിച്ചിട്ടത് ചെയ്താൽ പോരെ? ഇത്ര ധൃതി എന്താണ്? ഇവിടെ പല കുഴപ്പമുണ്ട്. ഒന്നാം റോഡുകൾ എല്ലാം നശിപ്പിക്കുകയാണ്. ഈ നാടിന്റെ അഭിമാനമാണ്. ഇതുപോലെ റോഡുകൾ നിർമ്മിക്കാൻ പറ്റുമോ? ആര് നിർമ്മിക്കും? കൈക്കൂലി എല്ലാം നിർമ്മിച്ചത് കൊണ്ടാണ് ഈ റോഡ് 8 വർഷമായി കിടക്കുകയാണ് ഈ റോഡുകൾ.
ജിം സന്തോഷ് കൊലക്കേസ് പ്രതി അലുവ അതുൽ ജയിൽ വാർഡനെ മർദ്ദിച്ചു. കൊല്ലം ജില്ലാ ജയിൽ വാർഡനാണ് മർദ്ദനമേറ്റത്. പരിക്കേറ്റ ജയിൽ വാർഡൻ അഭിലാഷ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. സൂപ്രണ്ടിന്റെ ഓഫീസിലെ കമ്പ്യൂട്ടറും അലുവ അതുൽ തല്ലി തകർത്തു. Live@6 പൂർണ്ണമാകുന്നു. നമസ്കാരം.
Safety check.
എല്ലാം കഴിഞ്ഞു മാം. ഈ സ്പേസ് ഷിപ്പിൽ 6 എയർ ബാഗ്സ് ഉണ്ട്.
അനുഭവിക്കൂ ഈ ലോകത്തിന് പുറത്തുള്ളൊരിടം മാരുതി സുസുക്കി വാഗനാറിനൊപ്പം. Space for life.